ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഒരു പഴയ ബിഗ് ബോസ് താരം റിയാസ് സലീമിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു താരത്തെ അറിയാത്തതായിട്ട് ആരും തന്നെ കാണത്തില്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്ന ആ ഒരു സീസണിൽ വന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഈ പറയുന്ന റിയാസ് സലീം. അന്ന് തൊട്ടേ ആ ഒരു ബിഗ് ബോസിലുള്ളപ്പോ തൊട്ടേ എനിക്ക് ഇതുപോലെ വെറുപ്പുള്ളൊരു മനുഷ്യൻ, കാരണം നമ്മൾ അത്രത്തോളം വെറുപ്പിച്ചിട്ടുള്ള ഒരു ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഈ പറയുന്ന റിയാസ് സലീം. കാരണം അതുപോലത്തെ ഒരു ക്യാരക്ടറാണ് അയാളുടെ യഥാർത്ഥ സ്വഭാവം അതുപോലെ തന്നെയാണെന്നുള്ളത് അയാൾ ഇപ്പൊ തെളിയിച്ചിരിക്കുകയാണ്. അയാൾ കഴിഞ്ഞ ദിവസം അയാളുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമുക്കറിയാം നമ്മുടെ രാജ്യം ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ ചാനലിലൂടെ പറയുന്നില്ല, കാരണം അതൊക്കെ വയലേഷനും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ പറയാം. അതായത് നമ്മുടെ ഇന്ത്യയും അതുപോലെ പാകിസ്ഥാനും തമ്മിലുള്ള ചെറിയൊരു യുദ്ധവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെന്താ, നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോഴത്തേക്കിന് നമ്മള് നമ്മുടെ രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടേ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ അല്ലേ. അപ്പൊ ഈ പറയുന്ന റിയാസ് സലീം പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തോ ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ് ഈ പറയുന്ന റിയാസ് സലീമിനെ നേരിടേണ്ടി വന്നിരുന്നു. അത് വെറുതെ ഒന്നുമല്ല, കാരണം അയാൾ അതിനുള്ള വഴി അയാളായിട്ട് ഒരുക്കി വെച്ചതാണ്. കാരണം നമ്മൾ ഇന്ത്യക്കാരാണ്, അപ്പൊ നമ്മൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം നമ്മളെ അല്ലെ. നമ്മള് പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെ നമ്മള് പ്രതിജ്ഞയൊക്കെ ചൊല്ലുമ്പോ ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ നമ്മൾ കുഞ്ഞിലേ മുതൽ പറഞ്ഞ് വള എന്താ പറയാ പഠിച്ച് കേട്ട് വളർന്നു വന്ന സംഭവമൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ നമ്മുടെ രാജ്യത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് വേണം അല്ലെ നമ്മള് പ്രവർത്തിക്കാനും, അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞാലും. ഇതിപ്പോ ഈ റിയാസ് സലീം പാകിസ്ഥാനിലുള്ള എന്തൊക്കെയോ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെയോ പോസ്റ്റുകൾ ഇയാൾ ഇട്ടു. അതിനെക്കുറിച്ചൊന്നും വളരെ ആധികാരികമായിട്ടൊന്നും പറയാൻ എനിക്ക് അറിയില്ല, എങ്കിൽ പോലും അതാണ് സത്യം. അപ്പൊ ഇയാൾക്കെതിരായിട്ട് ഇപ്പൊ നല്ല രീതിയിൽ ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നിട്ട് നമ്മുടെ എന്താ പറയാ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ അത് ആരാണേലും അതിനെതിരെ എതിർക്കും. അപ്പൊ ഞാനും ഒരു ഇന്ത്യക്കാരി ആയതുകൊണ്ട് തന്നെ എനിക്കും ഈ ഒരു വിഷയത്തിൽ എന്റേതായിട്ടുള്ള അഭിപ്രായം പറയണമെന്ന് തോന്നി. ഇവൻ ബിഗ് ബോസിൽ വന്നപ്പോ മുതല് നമുക്കറിയാം ഇവനൊരു കച്ചറയാണെന്നും ഇവനെ കണ്ടാൽ തന്നെ അറിയാം ഇവനൊക്കെ എന്ത് ജന്മമാണെന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോ അവന്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മൾ ബിഗ് ബോസിൽ വെച്ച് നമ്മൾ കണ്ടിട്ടുള്ള, കാരണം ഡോക്ടർ റോബിനോട് ഇവന് കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ ആ ഒരു ഷോയുടെ ഭാഗമായിട്ട് അതെല്ലാം കഴിഞ്ഞു. പക്ഷെ ഇപ്പൊ യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇയാൾ ഇയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. അപ്പൊ ഇയാൾക്കെതിരെ കേസോ കാര്യങ്ങളോ ഒക്കെ ആരോ കൊടുത്തിട്ടുണ്ട്. ഇയാൾക്ക് ഇയാൾക്കെതിരായിട്ട് കറക്റ്റ് ആയിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകണം. കാരണം ഇതുപോലെ തന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏതോ ഒരു സാമുവൽ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ ഒരു യൂട്യൂബിൽ അയാളുടെ യൂട്യൂബ് ചാനൽ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അയാളുടെ യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ എന്താ പറയാ ആ ഒരു ചാനൽ ഉൾപ്പെടെ അടി അടിച്ചു കളഞ്ഞു. കാരണം അതുപോലത്തെ ഒരു രാജ്യദ്രോഹമാണ് അവരാ ചെയ്യുന്നത്. അപ്പൊ അതുപോലുള്ളൊരു ഏകദേശം അതുപോലുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് ഈ പറയുന്ന റിയാസ് സലീമും ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവനൊക്കെ എതിരായിട്ട് ശക്തമായിട്ട് നമ്മൾ പ്രതികരിക്കണം. ഇവനൊക്കെ എന്ത് എന്ത് മാങ്ങാത്തൊലിയാണ് ഇവനൊക്കെ കാണിക്കുന്നത്? ഇവനൊക്കെ എതിരായിട്ട് നമ്മൾ പ്രതികരിക്കണ്ടേ? എന്തായാലും ഇവനെതിരായിട്ട് ഏതോ ഒരു ഒരു സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വരും ദിവസങ്ങളിൽ എന്താണ് റിയാസ് സലീമിനെതിരായിട്ട് വരാൻ പോകുന്ന നടപടികളെന്നും എന്തൊക്കെയാണ്, ഇയാളുടെ ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ അക്കൗണ്ട് ഉൾപ്പെടെ കളയുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇൻസ്റ്റഗ്രാം ഒക്കെ ഇവന്റെ കളയണം. കാരണം ഇവനൊക്കെ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്. അതൊക്കെ പോകുമ്പോഴേ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. കാരണം ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉള്ളത് കൊണ്ടാണ് അവൻ അതിൽ ഇങ്ങനെയുള്ള ചില എന്താ പറയാ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള ചില മൊണ്ണകളെയൊക്കെ ഇതേ രീതിയിൽ ഇവന്മാരൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ സ്റ്റോറി അല്ലെ പോസ്റ്റൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മളെ പോലുള്ളവർ ഇതുപോലെ തന്നെ പ്രതികരിക്കും. എന്തായാലും യൂട്യൂബേഴ്സ് ഒന്നടങ്കം ചേർന്ന് ഇവനെയൊക്കെ എടുത്ത് നല്ല രീതിയിൽ എടുത്ത് ഉടുത്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം ഇവനെതിരായിട്ടുള്ള നടപടി എന്താണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം.